വേദജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 13-ാമത്തെ നക്ഷത്രമാണ് അത്തം. കന്നിരാശിയിൽ 10 ഡിഗ്രി മുതൽ 23 ഡിഗ്രി 20 മിനിറ്റ് വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനും ദേവത സൂര്യനുമാണ്. ബുധനാണ് ഈ നക്ഷത്രത്തെ ഭരിക്കുന്ന ഗ്രഹം. അത്തം എന്ന വാക്കിന് കൈ എന്നാണ് അർത്ഥം. കൈപ്പത്തിയുടെ ആകൃതിയിലുള്ള നക്ഷത്ര സമൂഹമാണ് ഇതിന്റെ പ്രതീകം. സർഗാത്മകത, ബുദ്ധിശക്തി, ആശയവിനിമയ ശേഷി, വേഗത്തിൽ കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള കഴിവ് എന്നിവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. അത്തം നക്ഷത്രത്തിന്റെ അധിപൻ ബുധനാണ്. സംഖ്യാശാസ്ത്രപ്രകാരം ബുധന്റെ സംഖ്യ 5 ആണ്. അതിനാൽ അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ 5ആയി കണക്കാക്കപ്പെടുന്നു. 5 എന്ന സംഖ്യയുടെ ചില സവിശേഷതകളും അത് അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തുമെന്നും നോക്കാം. 5 എന്ന സംഖ്യ മാറ്റങ്ങളെയും സ്വാതന്ത്ര്യത്തെയും സൂചിപ്പിക്കുന്നു. അത്തം നക്ഷത്രക്കാർക്ക് മാറ്റങ്ങളോട് എളുപ്പത്തിൽ പൊരുത്തപ്പെടാൻ കഴിയുന്നത് ഈ സംഖ്യയുടെ സ്വാധീനം കൊണ്ടാണ്. ബുധന്റെ സ്വാധീനം കാരണം 5 എന്ന സംഖ്യ ആശയവിനിമയത്തെയും ഭാഷാപരമായ കഴിവുകളെയും സൂചിപ്പിക്കുന്നു. ഇത് അത്തം നക്ഷത്രക്കാരുടെ മികച്ച സംഭാഷണ ചാതുര്യത്തെയും എഴുതാനുള്ള കഴിവിനെയും ശക്തിപ്പെടുത്തുന്നു. 5 എന്നത് ഉയർന്ന ബുദ്ധിശക്തിയെയും വിശകലന ശേഷിയെയും സൂചിപ്പിക്കുന്നു. അത്തം നക്ഷത്രക്കാർക്ക് ഏത് കാര്യങ്ങളെയും യുക്തിസഹമായി സമീപിക്കാനുള്ള കഴിവുണ്ട്. സാഹസികതയും അന്വേഷണ താല്പര്യവും പുതിയ കാര്യങ്ങളിൽ കണ്ടെത്താനും സാഹസികമായി യാത്ര ചെയ്യാനുമുള്ള താല്പര്യത്തെ 5 എന്ന സംഖ്യ പ്രതിനിധീകരിക്കുന്നു. ജീവിതത്തിൽ വൈവിധ്യം ആഗ്രഹിക്കുന്നവരാണ് 5 എന്ന സംഖ്യയുടെ സ്വാധീനമുള്ളവർ. ഒരേ കാര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യാനും ഊർജ്ജസ്വലരായിരിക്കാനും ഈ സംഖ്യ പ്രോത്സാഹിപ്പിക്കുന്നു. ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, സംരംഭങ്ങൾ ആരംഭിക്കുമ്പോൾ, പുതിയ കരാറുകളിൽ ഏർപ്പെടുമ്പോൾ തുടങ്ങിയ സന്ദർഭങ്ങളിൽ 5, 14, 23 എന്നീ തീയതികൾ തിരഞ്ഞെടുക്കുന്നത് ഗുണകരമാകും. സാമ്പത്തിക ഇടപാടുകൾ, നിക്ഷേപങ്ങൾ എന്നിവ നടത്തുമ്പോൾ 5 എന്ന അക്കം വരുന്ന തുകകൾ പരിഗണിക്കാവുന്നതാണ്. ലോട്ടറി എടുക്കുമ്പോഴും ഊഹക്കച്ചവടത്തിൽ ഏർപ്പെടുമ്പോഴും 5 എന്ന അക്കം വരുന്ന നമ്പറുകൾക്ക് മുൻഗണന നൽകുന്നത് ഭാഗ്യം കൊണ്ടുവരാൻ സഹായിക്കും. മൊബൈൽ നമ്പറിന്റെ അവസാന അക്കമായി 5 വരുന്നത്, അല്ലെങ്കിൽ നമ്പറുകളുടെ തുക 5 വരുന്നത്, അതുപോലെ വാഹനങ്ങളുടെ നമ്പറുകളുടെ തുക 5ആയി വരുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. താമസിക്കുന്ന വീടിന്റെ നമ്പർ 5ആയി വരുന്നത്, അല്ലെങ്കിൽ സംഖ്യകളുടെ തുക 5ആയി വരുന്നത് ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഐശ്വര്യവും സന്തോഷവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബിസിനസ് പങ്കാളിത്തം, സൗഹൃദങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കുമ്പോൾ സംഖ്യാശാസ്ത്ര പ്രകാരം 5 എന്ന സംഖ്യയുമായി യോജിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നത് ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. അത്തം നക്ഷത്രക്കാർ ഏത് സാഹചര്യങ്ങളോടും എളുപ്പത്തിൽ ഇഴുകിച്ചേരാൻ കഴിവുള്ളവരാണ്. മാറ്റങ്ങളെ അവർ ഭയപ്പെടുന്നില്ല, പകരം അതിനെ സ്വാഗതം ചെയ്യുന്നു. ഇത് അവരെ സാമൂഹികമായി എളുപ്പത്തിൽ ഇടപഴകാനും പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും സഹായിക്കുന്നു. അറിവിനോടുള്ള അടങ്ങാത്ത ദാഹം ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രധാന സ്വഭാവമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും അവർ എപ്പോഴും ഉത്സാഹം കാണിക്കും. ഇത് അവരുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രകടമാണ്. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് മികച്ച ആശയവിനിമയ ശേഷിയുണ്ട്. കാര്യങ്ങൾ വ്യക്തമായും ഫലപ്രദമായും അവതരിപ്പിക്കാൻ അവർക്ക് കഴിയും. ഇതവരെ നല്ല വാഗ്മികളും എഴുത്തുകാരും ഉപദേഷ്ടാക്കളുമാക്കി മാറ്റുന്നു. അത്തം നക്ഷത്രക്കാർക്ക് ഉയർന്ന ബുദ്ധിശക്തിയും യുക്തിസഹമായി ചിന്തിക്കാനുള്ള കഴിവുമുണ്ട്. പ്രശ്നങ്ങൾക്ക് പ്രായോഗികമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ അവർക്ക് കഴിയും. ഇവർ വളരെ കഠിനാധ്വാനികളും ലക്ഷ്യബോധമുള്ളവരുമാണ്. ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചാൽ അത് നേടാൻ അവർ ഏതറ്റം വരെയും പോകും.
മറ്റുള്ളവരോട് സഹാനുഭൂതിയോടെ പെരുമാറുന്നവരാണ് അത്തം നക്ഷത്രക്കാർ. കലാപരമായ കഴിവുകൾ ഇവർക്ക് സ്വാഭാവികമായി ഉണ്ടാകും. എഴുത്ത്, ചിത്രരചന തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. വൃത്തിയും വെടുപ്പുമുള്ള ജീവിതം നയിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. ചുറ്റുപാടും വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുന്നതിൽ അവർക്ക് പ്രത്യേക താല്പര്യമുണ്ട്. സന്തോഷത്തോടെയും സമാധാനമായും ജീവിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. കലഹങ്ങളിൽ നിന്നും തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ ഇവർ ശ്രമിക്കും. അത്തം നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ നിരവധി തൊഴിൽ മേഖലകളുണ്ട്. അവരുടെ ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും സർഗാത്മകതയും പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന മേഖലകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. അറിവ് പകർന്നു നൽകാനുള്ള താല്പര്യവും ആശയവിനിമയ ശേഷിയും ഇവരെ മികച്ച അധ്യാപകരാക്കുന്നു. എഴുതാനുള്ള കഴിവ്, അന്വേഷണാത്മക സ്വഭാവം എന്നിവ മാധ്യമ പ്രവർത്തനത്തിന് അനുയോജ്യമാണ്. ആശയവിനിമയ ശേഷി ഈ മേഖലയിൽ വളരെ പ്രധാനമാണ്. പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. ബുധന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ഭാഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ദിവസവും 108 തവണ ജപിക്കുന്നത് ഗുണകരമാണ്. മാറ്റങ്ങളോടുള്ള താല്പര്യവും സാഹസിക സ്വഭാവവും ചിലപ്പോൾ സ്ഥിരതയില്ലായ്മയിലേക്ക് നയിച്ചേക്കാം. ഒരു കാര്യത്തിൽ ദീർഘകാലം ഉറച്ചു നിൽക്കാൻ ചിലപ്പോൾ ഇവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. ഇത് തൊഴിലിലും ബന്ധങ്ങളിലും പ്രശ്നങ്ങളുണ്ടാക്കാം. ദീർഘകാല ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും അതിൽ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഓരോ പ്രോജക്റ്റും പൂർത്തിയാക്കാൻ കൃത്യമായ സമയപരിധി നിശ്ചയിച്ച് പ്രവർത്തിക്കുക. കാര്യങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ഇത് ചിലപ്പോൾ ഉത്കണ്ഠയ്ക്കും മാനസിക സമ്മർദ്ദത്തിനും കാരണമായേക്കാം. ധ്യാനം, യോഗ, പ്രാണായാമം എന്നിവ പരിശീലിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. പ്രകൃതിയുമായി ഇഴചേർന്ന് നടക്കുന്നത് മാനസികോല്ലാസത്തിന് നല്ലതാണ്. പല കാര്യങ്ങളിലും ഒരേ സമയം ശ്രദ്ധിക്കുന്നതിനാൽ ചിലപ്പോൾ ആശയക്കുഴപ്പം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയുണ്ടാകണം. ഒരു സമയം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് മുൻഗണന നൽകി പ്രവർത്തിക്കുക. സാഹസിക സ്വഭാവം ചിലപ്പോൾ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളിലേക്ക് നയിച്ചേക്കാം. കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിക്കാതെ തീരുമാനങ്ങൾ എടുക്കുന്നത് ദോഷകരമാകും. ഏതൊരു പ്രധാന തീരുമാനവും എടുക്കുന്നതിന് മുൻപ് അതിന്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അമിതമായി പണം ചെലവഴിക്കുന്ന പ്രവണത ചിലപ്പോൾ ഉണ്ടാകാം. ഇത് ഭാവിയിൽ സാമ്പത്തിക പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ദഹന പ്രശ്നങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നാഡീവ്യൂഹ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അത്തം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമീകൃത ആഹാരം കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, കൃത്യമായി വ്യായാമം ചെയ്യുക, ആവശ്യത്തിന് ഉറങ്ങുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. ആശയവിനിമയ ശേഷി മികച്ചതാണെങ്കിലും ചിലപ്പോൾ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധങ്ങളിൽ വിശ്വസ്തതയും സത്യസന്ധതയും പുലർത്തുന്നത് പ്രധാനമാണ്. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുക, അവരുടെ വികാരങ്ങളെ മാനിക്കുക, ക്ഷമയോടും സ്നേഹത്തോടും ബന്ധങ്ങളെ സമീപിക്കുക. അത്തം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ദോഷങ്ങളെ ലഘൂകരിക്കുന്നതിനും ഭാഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ചില ദോഷപരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ബുധമന്ത്രം ദിവസവും 108 തവണ ജപിക്കുക. ബുധനാഴ്ചകളിൽ ജപിക്കുന്നത് കൂടുതൽ ഫലപ്രദമാണ്. ബുധനാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ബുധന്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. ഈ ദിവസം പച്ചക്കറികളും പഴങ്ങളും മാത്രം കഴിച്ച് വ്രതമെടുക്കുക. ബുധൻ ഗ്രഹത്തിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകൾ നടത്തുക. വിഷ്ണുവിന് പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ജ്യോതിഷിയുടെ നിർദ്ദേശപ്രകാരം മരതകം ധരിക്കുന്നത് ബുധന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് മോതിരവിരലിലോ ചെറുവിരലിലോ സ്വർണത്തിൽ ധരിക്കുന്നത് നല്ലതാണ്.
ബുധനാഴ്ചകളിൽ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ, പച്ചക്കറികൾ, പയർവർഗ്ഗങ്ങൾ, പുസ്തകങ്ങൾ, പേന തുടങ്ങിയ പഠനോപകരണങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ഉത്തമമാണ്. പാവപ്പെട്ട കുട്ടികൾക്ക് ഇവ ദാനം ചെയ്യുന്നത് ബുധന്റെ പ്രീതി നേടാൻ സഹായിക്കും. പശുക്കൾക്ക് പച്ചപ്പുല്ല് നൽകുന്നത് വളരെ പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. ബുധൻ ഗ്രഹവുമായി ബന്ധപ്പെട്ട വൃക്ഷമാണ് തുളസി. വീട്ടിൽ തുളസി വളർത്തുകയും ദിവസവും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യം കൊണ്ടുവരും. തുളസിക്ക് വെള്ളമൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ആര്യവേപ്പ്, നെല്ലി എന്നിവയും ബുധനുമായി ബന്ധപ്പെട്ട വൃക്ഷങ്ങളാണ്. അത്തം നക്ഷത്രത്തിന്റെ ദേവത സൂര്യനാണ്. ദിവസവും സൂര്യ നമസ്കാരം ചെയ്യുന്നത് ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താനും സൂര്യന്റെ അനുഗ്രഹം നേടാനും സഹായിക്കും. സൂര്യമന്ത്രം ദിവസവും ജപിക്കുന്നത് ഉത്തമമാണ്. നക്ഷത്രത്തിന്റെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രന്റെ പ്രീതിക്കായി പൗർണമി ദിവസങ്ങളിൽ ചന്ദ്രനെ നോക്കി ധ്യാനിക്കുന്നത് മനസ്സിന് ശാന്തത നൽകും. ചന്ദ്രമന്ത്രങ്ങൾ ജപിക്കുന്നതും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും നല്ലതാണ്. കൃത്യമായ വ്യായാമം, സമീകൃത ആഹാരം, ആവശ്യത്തിന് ഉറക്കം എന്നിവ വളരെ പ്രധാനമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ യോഗയും ധ്യാനവും പരിശീലിക്കുക. രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. മറ്റുള്ളവരെ സഹായിക്കുന്നതും സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും നല്ല കർമ്മഫലങ്ങൾ നൽകും. ഇത് മാനസിക സംതൃപ്തി നൽകുകയും ദോഷഫലങ്ങളെ ലഘൂകരിക്കുകയും ചെയ്യും. അറിവ് പകർന്നു നൽകുന്ന കാര്യങ്ങളിൽ സജീവമാകുക. പുതിയ അറിവുകൾ നേടാനും പഠിക്കാനും എപ്പോഴും ശ്രമിക്കുക. ഇത് ബുധന്റെ സ്വഭാവമാണ്. പുതിയ ഭാഷകൾ പഠിക്കുന്നത്, പുതിയ കഴിവുകൾ നേടുന്നത് എന്നിവ ഗുണകരമാണ്. പുസ്തകങ്ങൾ വായിക്കുന്നത് അറിവ് വർദ്ധിപ്പിക്കാനും മാനസികോല്ലാസത്തിനും നല്ലതാണ്. പച്ച, വെള്ള, ഇളം നീല എന്നിവ അത്തം നക്ഷത്രക്കാർക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന നിറങ്ങളാണ്. ബുധനാഴ്ചയും ഞായറാഴ്ചയും അത്തം നക്ഷത്രക്കാർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ തുടങ്ങാൻ ഉത്തമമാണ്. അത്തം നക്ഷത്രക്കാർ പൊതുവെ ജീവിതത്തെ വളരെ ക്രിയാത്മകമായി കാണുന്നവരാണ്. ഓരോ വെല്ലുവിളികളെയും ഒരു അവസരമായി കാണാൻ അവർ ശ്രമിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അനുഭവിക്കാനും അവർക്ക് എപ്പോഴും താല്പര്യമുണ്ട്. അവരുടെ ബുദ്ധിശക്തിയും ആശയവിനിമയ ശേഷിയും മറ്റുള്ളവരിൽ നിന്ന് അവരെ വ്യത്യസ്തരാക്കുന്നു. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ദീർഘകാല രോഗങ്ങളെ തടയാൻ സഹായിക്കും. ആത്മീയ കാര്യങ്ങളിൽ അവർക്ക് നല്ല താല്പര്യമുണ്ടാകും. ധ്യാനം, മന്ത്രജപം, യോഗ എന്നിവ അവരുടെ മനസ്സിനും ശരീരത്തിനും ഊർജം നൽകും. ബുധൻ ഗ്രഹത്തിന്റെ പ്രീതിക്കായി മന്ത്രജപം, വ്രതം, ദാനം എന്നിവ അനുഷ്ഠിക്കുന്നത് ദോഷഫലങ്ങളെ ലഘൂകരിക്കാനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കും. ശരിയായ ദിശാബോധത്തോടെയും കഠിനാധ്വാനത്തോടെയും പ്രവർത്തിച്ചാൽ അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ഓരോ വ്യക്തിയുടെയും ജാതകം വ്യത്യസ്തമായതിനാൽ പൊതുവായ ഈ വിവരങ്ങൾക്കപ്പുറം ഒരു വ്യക്തിയുടെ ജാതകം വിശദമായി പരിശോധിച്ച് വ്യക്തിഗതമായ നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും തേടുന്നത് കൂടുതൽ ഫലപ്രദമായിരിക്കും. ജ്യോതിഷപരമായ കാര്യങ്ങളിൽ വിദഗ്ധനായ ഒരാളുമായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും.